പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട പൊളിറ്റീഷ്യൻ pc George സാറിൻ്റെ ചില പ്രസ്താവനകൾ വലിയ വിവാദമൊക്കെ ആകുകയും ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്നൊക്കെ പറഞ്ഞതിന് കോടതിയിൽ ജാമ്യം ലഭിക്കുകയൊക്കെ ചെയ്ത സംഭവം നമുക്കറിയാം. എന്നാൽ സത് pc George പറഞ്ഞത് ശരിയോ തെറ്റോ ഒരു സംശയവും വേണ്ട. യഥാർത്ഥ മുസ്ലിങ്ങൾ, ഇസ്ലാം മതത്തിൽ സത്യസന്ധതയോടെ വിശ്വസിക്കുന്ന മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികൾ തന്നെയാണ്. കാരണം ആ മതം അങ്ങനെയാണ്. കാഫിറുകൾ, അവിശ്വാസ സത്യവിശ്വാസികളെ കണ്ടിടത്ത് വെച്ച് വെട്ടിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖുറാൻ്റെ നാലാം അധ്യായം, ഒമ്പതാം അധ്യായം, അഞ്ചാം അധ്യായമൊക്കെ നിങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അസന്നിഗ്ധമായി വിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ കൃത്യമായ ഡിവിഷൻ ഉണ്ടാക്കുകയും ഇവരുടെ ബാങ്കുവിളിയിൽ ഇവർ വിളിച്ചു പറയുന്നത് ഓരോ വെള്ളിയാഴ്ചയും അല്ലെങ്കിൽ എല്ലാ ദിവസവും ഇവർ നടത്തുന്ന അഞ്ച് നേരം ബാങ്കുവിളിയുടെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ കൃത്യമായി ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് മനസ്സിലാക്കിയാൽ തന്നെ യഥാർത്ഥ മുസ്ലിങ്ങളെല്ലാം വർഗീയവാദികളാണ് എന്ന് പറയും. വർഗീയവാദികളല്ലാത്ത മുസ്ലിം നാമധാരികളും ഇസ്ലാമിൽ ജനിച്ചവരും ഈ മുസ്ലിങ്ങളായി ജീവിക്കുന്നവരും ഒന്നും യഥാർത്ഥത്തിൽ യഥാർത്ഥ മുസ്ലിങ്ങളല്ല. അവർ ഇസ്ലാം മതത്തിൻ്റെ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടാവും, പക്ഷെ അവർ യഥാർത്ഥ ഇസ്ലാമിനെ മുഹമ്മദ് നബിയിലൂടെ പുറ പുറത്തു വന്ന ആ ഖുറാനിലൂടെയും ഇസ്ലാം ആ ആ വിശ്വാസത്തെ ഹോൾഡ് ചെയ്യുന്നവരല്ല. അതിൽ ചില കാര്യങ്ങളൊക്കെ അവർ വിശ്വസിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം മുസ്ലിമാണോ വർഗീയവാദികളാണ്? ഒരു രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിന് ഏറ്റവും വലിയ ഭീഷണി എന്ന് പറയുന്നത് ഇസ്ലാമാണ്, ഒരു സംശയവും വേണ്ട. ഒരു യഥാർത്ഥ മുസ്ലിം അവൻ്റെ ഓരോ നിമിഷത്തിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഉറക്കത്തിൽ എണീറ്റ് ചോദിച്ചാൽ പോലും അവൻ പറയും ശരിയാ നിയമമാണ് യഥാർത്ഥ ദൈവിക നിയമം. ഇന്ത്യൻ ഭരണഘടന ശരിയായ നിയമത്തെ അംഗീകരിക്കുമോ? ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ മുസ്ലിമിന് ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റുമോ? പറ്റില്ല. അവന് ശരിയാ നിയമം അനുസരിച്ചുള്ള ഭരണഘടനയാണ് അവൻ എന്നും സ്വപ്നം കാണുന്നത്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഞങ്ങൾ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കുമെന്നൊക്കെ പറഞ്ഞ് ഇന്ത്യൻ ഭരണഘടനയെ വരെ തിരുത്തി ഒരു ശരിയാ നിയമത്തിൽ അധിഷ്ഠിതമായ ആ പൈശാചിക ആറാം നൂറ്റാണ്ടിലെ ഗോത്രദൈവ നിയമങ്ങൾക്ക് അധിഷ്ഠിതമായ മുഹമ്മദ് നബി എന്ന വ്യാജ പ്രവാചകൻ, സാത്താൻ്റെ പ്രവാചകനിലൂടെ വന്ന ആശയങ്ങൾക്കനുസരിച്ച് ഒരു രാജ്യത്തെ മാറ്റിയെടുക്കാൻ അവർ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ വിതയ്ക്കുന്നതേ കൊയ്യുകയുള്ളൂ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? തൻ്റെ പ്രീണന രാഷ്ട്രീയത്തിൻ്റെയും ചില സ്വാർത്ഥ താല്പര്യങ്ങളുടെയും പേരിൽ ഈരാറ്റുപേട്ടയിലും അരുവിത്തറയിലുമൊക്കെ pc George നടത്തിയ പീണ പ്രീണന രാഷ്ട്രീയത്തിൻ്റെ തിക്താനുഭവമാണ് ഇന്ന് ഈരാറ്റുപേട്ടയിലൊക്കെ pc George അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
വ്യക്തമായ നിലപാടെടുക്കുകയും സത്യസന്ധമായി രാഷ്ട്രീയപരമായി കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടതിന് പകരം വോട്ട് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പാർലമെൻ്ററി ജനാധിപത്യത്തിൽ വിജയിക്കുന്നതിൻ്റെ ഭാഗമായി മുസ്ലിം പ്രീണന രാഷ്ട്രീയം കഴി ഈരാറ്റുപേട്ടയിൽ നടത്തിയപ്പോൾ ജിഹാദികൾക്ക് വളരാനുള്ള അനിയന്ത്രിതമായ സ്വാതന്ത്ര്യമാണ് ഉണ്ടാക്കി കൊടുത്തത്. ആദ്യകാലങ്ങളിൽ ഇസ്ലാമിക് ജിഹാദിസത്തിൻ്റെ ഭാഗമായി വരുന്ന സംഘടനകളെയും അത്തരം പ്രവർത്തനങ്ങളെയും ഒക്കെ കണ്ടില്ല എന്ന് നടിക്കുകയും ആവശ്യമായ സന്ദർഭത്തിൽ തനിക്കാവുന്ന വിധത്തിലുള്ള എല്ലാ രാഷ്ട്രീയ പൊളിറ്റിക്കൽ സംരക്ഷണങ്ങളുമൊക്കെ നൽകിയപ്പോൾ പയ്യെ പയ്യെ ഈരാറ്റുപേട്ടയെ ഇസ്ലാമിക് ജിഹാദികൾ വിഴുങ്ങുകയാണ് ചെയ്തത്. അവസാനം അത് ആർക്ക് പാരയായി? pc ജോർജിന് തന്നെ പാരയായി. pc ജോർജിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ തന്നെ ശക്തമായി ബാധിക്കുന്ന രീതിയിൽ കേരളത്തിലൊരു മിനി പാകിസ്ഥാൻ, വ്യക്തമായ രീതിയിൽ ഒരു മിനി താലിബാനായി ഈരാറ്റുപേട്ട മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ ബി ജെ പി ഗവൺമെൻറ് കേന്ദ്രത്തിലുള്ളതുകൊണ്ട് മാത്രമാണ് അവരെ നേരിടാൻ കഴിയുന്നത്. കേരള ഗവൺമെൻറ് ഇന്ന് ജിഹാദികളാൽ മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തിൻ്റെ വർഗീയ, അത് മുസ്ലിം ലീഗാണെങ്കിലും ഏത് രീതിയിലാണ് മുസ്ലിം പ്രീണന പാർലമെൻ്ററി പൊളിറ്റിക്സിൻ്റെ ഭാഗമായ പ്രീണന രാഷ്ട്രീയത്തിലൂടെ വിജയം വരിക്കുന്ന L L D F U D എഫിനൊന്നും ശക്തമായ നിലപാടെടുക്കാൻ സാധിക്കില്ല. ഈ ജിഹാദികൾക്കെതിരെ ശക്തമായ നിലപാടെടുത്താൽ അത് മുസ്ലിങ്ങൾക്ക് മൊത്തത്തിലെതിരെയുള്ള ഒരു പ്രചരണമാണെന്നും വർഗീയ പ്രീണനമാണെന്നും ഒക്കെയുള്ള ഇരവാദം ഉന്നയിച്ചുകൊണ്ട് ആ പൊളിറ്റിക്കൽ നേതാവിനെയും പാർട്ടിയും ഒക്കെ ഇസ്ലീം മുപ്പത് ശതമാനത്തിന് മുകളിൽ വരുന്ന ഇസ്ലീം വോട്ട് ബാങ്ക് തകർത്ത് കളയും. ഞമ്മൻ്റെ കാര്യം വരുമ്പോൾ അത് എൽ ഡി എഫോ യു ഡി എഫോ ഒന്നും വിഷയമല്ല. അവരെല്ലാം ഒന്നിച്ച് പൊതുശത്രുവിനെതിരെ നിലപാടെടുക്കും. ഇസ്ലാമിക വർഗീയതയുടെ താല്പര്യങ്ങൾക്കെതിരായ ഒരു നിലപാട് ജനാധിപത്യത്തിന് അനുകൂലമായി ശരിയായ എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് സമത്വത്തിൽ കണ്ടുകൊണ്ട് നീതിപൂർവമായ ഒരു പൊളിറ്റിക്കൽ നിലപാടും രാഷ്ട്രീയ അഭിപ്രായം ഏതൊരു നേതാവെടുത്താലും ഈ ജിഹാദി കൂട്ടം, യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഈ വർഗീയ ഭീകര മുസ്ലിങ്ങൾ, അതെല്ലാം മുസ്ലിങ്ങളാണോ അവർ വർഗീയവാദികളാണ്, മുസ്ലിങ്ങളാണോ അവർ തീവ്രവാദികളാണ്, മുസ്ലിങ്ങളാണോ ഞമ്മൻ്റെ ജാതി മാത്രം, മറ്റുള്ളവരെ കഫീറുകളായി കരുതുന്നവരാണ്. ഇനി മുസ്ലിങ്ങളെന്ന് നിങ്ങൾ കരുതുന്ന ഏതെങ്കിലും ഒരു വ്യക്തി അങ്ങനെ കരുതുന്നില്ലെങ്കിൽ അവൻ യഥാർത്ഥ മുസ്ലിം അല്ല, മുസ്ലിം നാമധാരി മാത്രമാണ് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. കാരണം ഇസ്ലാം മതം അവൻ ഉപേക്ഷിച്ചവനാണ്, ഇസ്ലാം മത വിശ്വാസം അവൻ ഉപേക്ഷിച്ചവനാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ മുസ്ലിമാണെന്ന് ആത്മാഭിമാനത്തോടെ ചിന്തിക്കുകയും അത് വിശ്വസിക്കുകയും ഖുർആൻ വിശ്വസിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിയും തീവ്രവാദി തന്നെയാണ്. അവൻ അനുകൂല സാഹചര്യങ്ങൾ അരയ്ക്ക് ബോംബ് വെച്ച് പൊട്ടിത്തെറിക്കാൻ പോലും മടിയില്ലാത്ത രീതിയിലുള്ള അതികൊടും ഭീകരനായി മാറാനുള്ള സാധ്യത ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. കാരണം എന്താണ്? മതം മുഴുവൻ അള്ളാഹുവിന് വേണ്ടി ആകാൻ വേണ്ടി കൊല്ലുവാനും കൊല്ലപ്പെടുവാനും വേണ്ടിയാണ് ഓരോ മുസ്ലിമിനും വിളിച്ചിരിക്കുന്നതെന്ന് ഖുർആനിൽ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ എന്തായാലും pc george ശക്തമായ രീതിയിൽ നിലപാടുകളെടുത്ത് മുന്നോട്ട് വന്നു. അതിന് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം, പരമാവധി സപ്പോർട്ട് ചെയ്യണം. ഇസ്ലാം എന്താണെന്നുള്ള വ്യക്തമായ ബോധ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഇന്നും വോക്കിസത്തിൻ്റെ ഭാഗമായും ഇന്നും മുസ്ലിങ്ങളെ പ്രീണന, മുസ്ലിങ്ങൾ പാവപ്പെട്ടവരാണ്, നല്ലവരാണെന്നൊക്കെ പറഞ്ഞ് ഈ വ്യാജ പ്രചരണത്തിൽ വീണുകൊണ്ട് ഇന്നും ക്രിസ്ത്യാനികളിൽ ബഹുഭൂരിപക്ഷവും വിശ്വസിക്കുന്ന അങ്ങനെയാണ്. അവർക്കറിയില്ല ഇതിനെക്കുറിച്ച്. ലോകവ്യാപകമായി നടന്നുകൊണ്ട് ശരിയാണ്, ഇസ്ലാം മതം മാറിക്കൊണ്ടിരിക്കുകയാണ്. അനേകം ഇപ്പം യു എ ആണെങ്കിലും സൗദി അറേബ്യ ആണെങ്കിലും ഒക്കെ മതത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആരിഫ് ഹുസൈൻ്റെ വളരെ പ്രശസ്തമായ അല്ലെങ്കിൽ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. സൗദി രാജകുമാരനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒരു ഇസ്ലാമിക ദാവാ പ്രവർത്തകൻ്റെ പ്രസംഗം ഞാൻ കേൾക്കാനിടയായി. ശരിയാണ്, സൗദി രാജകുമാരനും സൗദിയും ഒക്കെ ഇസ്ലാമിൻ്റെ ഈ ആറാം നൂറ്റാണ്ടിലെ പൈശാചിക സംസ്കാരത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറുന്ന മുസ്ലിങ്ങളെ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ മുസ്ലിം ആണോ നിങ്ങൾ മനസ്സിലാക്കിയുള്ള തീവ്ര വർഗീയവാദികളാണ്. അപ്പം ഇത് വളരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് തിരിച്ചറിയാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇനി ലവ് ജിഹാദ് ഉണ്ടോ? നൂറ് ശതമാനമുണ്ട്. പക്ഷെ അത് നിയമപരമായി സ്ഥാപിച്ചെടുക്കുന്നതിന് പല പരിമിതികളുമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ pc george സാറിന് പരമാവധി വൈകി വന്ന വിവേകമാണെങ്കിലും തൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് പ്രതിസന്ധി ആയതിൻ്റെ പേരിലുള്ള വിവേകമാണെങ്കിലും pc george സാറിന് നമ്മൾ ശക്തമായ സപ്പോർട്ട് കൊടുക്കുക. ഇസ്ലാം എന്ന ഭീകര പ്രസ്ഥാനത്തിനെതിരെ നീങ്ങുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മൾ ക്രിസ്ത്യാനികൾ സപ്പോർട്ട് കൊടുക്കേണ്ടത് അനിവാര്യമാണ്. നമുക്കറിയാം, സിറിയയിലും മറ്റ് പല രാജ്യങ്ങളിലും ക്രിസ്ത്യാനികൾ നഗ്നരായി നടക്കപ്പെടുന്ന കൊല്ലപ്പെടുന്നതിനെ നമുക്ക് കാണാൻ പറ്റും. അത് കേരളത്തിലും ഇന്ത്യയിലും ആവർത്തിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ വർഗീയ ലഹളയായിട്ടും മറ്റ് രീതിയിലുമൊക്കെ അത് ആവർത്തിക്കപ്പെടാൻ ഇടയുണ്ട്. പക്ഷേ കേന്ദ്രത്തിൽ അതിശക്തമായ ഒരു ഹിന്ദു വർഗീയ നിലപാടുകളുള്ള ഒരു പാർട്ടി സംഘപരിവാർ രാഷ്ട്രീയം നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്, അതും വളരെ എഫിഷ്യൻ്റായിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ എസ് ഡി പി ഒക്കെ നേരിടുന്ന രീതിയിൽ അവർ നിലപാടെടുക്കുന്നത് കൊണ്ട് കൂടിയാണ് പലപ്പോഴും ഇത്തരം തീവ്രവാദ ശക്തികൾക്ക് ശക്തി പ്രാപിക്കാൻ കഴിയാത്തത്. പക്ഷേ ഒരു സംശയവും വേണ്ട, എപ്പോഴെങ്കിലും കേന്ദ്ര ഭരണത്തിൽ വീക്കായ ഒരു ഗവൺമെൻറ് വന്നാൽ ഇവർ പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേൽക്കും. കാരണം ഇസ്ലാം ഉള്ളിടത്തോളം കാലം ലോകം മുഴുവൻ മുഹമ്മദിനും മുഹമ്മദ് നബിയുടെ അടി മനുഷ്യരെ മുഴുവൻ അടിമകളാക്കുക, അള്ളാഹുവിനും അടിമകളാക്കുവാൻ വേണ്ടി ഇവർ അരയ്ക്ക് ബോംബും വെട്ടി കൊല്ലുവാനും കൊല്ലപ്പെടുവാനും വേണ്ടി നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അനേകം ആളുകൾ സമാധാന ദൂതന്മാരായും ബുദ്ധിജീവികളായും കോളേജ് പ്രൊഫസർമാരായും മാന്യന്മാരായിട്ടും അത് പൊതുസമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഒ അബ്ദുള്ളയെ പോലെയുള്ള അല്ലെങ്കിൽ വള ഈ അടുപ്പുകൂട്ടി ചർച്ചയിലെ പ്രവർത്തകരെയൊക്കെ പോലെയുള്ള നിരന്തരമായി ഇസ്ലാമിൻ്റെ ജിഹാദിന് വേണ്ടി ഒരു മറയും ഇല്ലാതെ പൊതുസമൂഹത്തിൽ ആശയപ്രചരണം നടത്തുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. നമ്മളിത് വ്യക്തമായി തിരിച്ചറിയുക.
എന്നതാണ് നമുക്ക് ആദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യം. നമ്മൾ ക്രിസ്ത്യാനികളും വിശ്വാസികൾക്കും പൊതുസമൂഹത്തിലുള്ള ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, ഇനി മുസ്ലിങ്ങളാണെങ്കിലും ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ തിരിച്ചറിയേണ്ടത്. അതോടൊപ്പം തന്നെ ശക്തമായ ആശയപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. നിയമവിധേയമായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ഈ പൈശാചിക കൂട്ടത്തെ നമ്മൾ തടഞ്ഞു നിർത്തണം. അതോടൊപ്പം ഈ ഇവരുടെ പിടിയിലേക്ക് പോകുന്ന മനുഷ്യ വ്യക്തികളെ, ഈ റാഡിക്കലൈസ് ചെയ്യപ്പെടുന്ന വ്യക്തികളെ തിരിച്ചു കൊണ്ടുവരാനുള്ള നിരന്തരമായ ശ്രമം നമ്മൾ നടത്തുകയും ചെയ്യണം. ആവശ്യമായ സന്ദർഭങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി അതിശക്തമായ മിലിറ്ററി ഓപ്ഷൻ തന്നെ സ്വീകരിച്ചുകൊണ്ട് ഇവരെ അടിച്ചമർത്തുക തന്നെ ചെയ്യണം എന്നുമാണ് എൻ്റെ ഒരു അഭിപ്രായം. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.